ഇസ്ലാമുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ സംവാദത്തിൽ ചർച്ചയിൽ ഒക്കെ വരുന്നതിന് വല്ലാതെ ഭയപ്പെടുന്നു എന്നും ഇസ്ലാമിനകത്ത് തന്നെ സംശയങ്ങളും ചോദ്യങ്ങളുമായിട്ട് പണ്ഡിതന്മാർക്ക് നേരെ വിശ്വാസികളുടെ ഭാഗത്ത് ചോദ്യങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ള വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു മാറ്റം കേരളത്തിൽ വലിയ രീതിയിൽ നമ്മളൊന്നും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള മാറ്റം കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്ന വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ ഇപ്പൊ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് അപ്പം അതിൽ അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന പ്രയത്നിച്ച എല്ലാ ആളുകൾക്കും അതിന് അതിൻ്റെതായിട്ടുള്ള ഒരു സന്തോഷം പങ്കുവെക്കാനുള്ള അവകാശമുണ്ട് ആ സന്തോഷം നമ്മളും ഇവിടെ പങ്കുവെക്കുകയാണ് ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഇത് ഏതെങ്കിലും ഇസ്ലാം വിമർശകർ ചെയ്യുന്നത് കൊണ്ടുണ്ടാവുന്നതല്ല പക്ഷേ ഇസ്ലാം വിമർശകർ അങ്ങനെ ആത്മവിശ്വാസത്തോടുകൂടിയും ധൈര്യത്തോടുകൂടിയും ആ ഭയമില്ലാതെയും വിമർശിച്ചു തുടങ്ങുമ്പോൾ സ്വാഭാവികമായിട്ട് ഉള്ളിലുള്ള ചോദ്യങ്ങൾ അവനവനോടെങ്കിലും ചോദിക്കാൻ വിശ്വാസികൾക്ക് ധൈര്യം കിട്ടും എന്നുള്ളതാണ് അതിൻ്റെ ഒരു അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് അതിനപ്പുറത്തേക്ക് ഇപ്പം ചില സംശയങ്ങൾ നമുക്ക് അങ്ങനെ സംശയിക്കാനുള്ള അവകാശവും സ്വന്തം നിരക്ക് അത് അനലൈസ് ചെയ്യാനുള്ള അവകാശവും പോലും ഇല്ലാതെയാണ് പലപ്പോഴും ഇസ്ലാമിൽ മനുഷ്യർ ജീവിക്കുന്നത് ഇപ്പൊ നമുക്കൊരു സംശയം തോന്നി ഇപ്പൊ ഉദാഹരണത്തിന് ഈ ഇസ്രാ മിയറാജീനെ കുറിച്ചൊക്കെ ഉള്ളൊരു സംശയം അങ്ങ് ഇപ്പൊ എങ്ങനെയോ പിന്നെ ഈ ബുറാഖ് എന്ന് പറഞ്ഞ ജീവിയുടെ പുറത്തൊക്കെ ഏഴ് ആകാശത്തിനപ്പുറം ഈ ആകാശം തന്നെ വേറെ തമാശയാണ് അപ്പൊ ഇങ്ങനെയൊക്കെ യാത്ര പോകാൻ കഴിയുമോ ഉപരിലോകത്തേക്ക് പോകാൻ കഴിയുമോ അതെങ്ങനെ സാധിക്കും ഇനി അല്ല അങ്ങനെ ദൈവം വിചാരിച്ചാൽ കൊണ്ടുപോകാൻ കഴിയുമെങ്കിൽ പിന്നെ ഈ ബുറാഖിന്റെ വേഷം കെട്ടിച്ച് എന്തിനാ കൊണ്ടുവന്നത് എന്ന തരത്തിലുള്ള ചിന്തകളൊക്കെ ഒരാളുടെ മുമ്പിൽ ഒരാളുടെ ഉള്ളിൽ നാം ഇട്ട് കഴിഞ്ഞാൽ അയാൾ അയാളോട് തന്നെ ഫൈറ്റ് ചെയ്തിട്ട് അത്തരം ചിന്തകളെ ഇല്ലാതാക്കേണ്ട ഒരു ബാധ്യത മതപരമായിട്ട് വിശ്വാസിക്കേണ്ടത് എന്ന് പറഞ്ഞാൽ അത് പൈശാചികമായിട്ടുള്ള ചിന്തയാണെന്നും ഹിതായത്വം നഷ്ടപ്പെടാൻ വേണ്ടി പിശാചി പ്രേരിപ്പിച്ച് ഉണ്ടാകുന്ന സംശയമാണെന്നും അതിൽ നിന്ന് അപ്പോൾ തന്നെ ദൈവത്തോട് പ്രായശ്യത്വം തേടിക്കൊണ്ട് അതിൽ നിന്ന് ഏഹ് പിന്മാറണം എന്നൊക്കെയുള്ള അധ്യാപനങ്ങളാണ് കാരണം അത് ഈമാൻ പോകാൻ വേണ്ടി ഈമാൻ ഫസാദാക്കാൻ വേണ്ടി അള്ളാഹു സൃഷ്ടിച്ചു വിട്ട അള്ളാഹു കയറൂരി വിട്ട ഇബലീസിന്റെ ണിയാണോ എന്ന് ഒരു ഭയം നമുക്ക് ഉണ്ടാവണം എന്ന ഒരു ബോധ്യം ആദ്യം പഠിപ്പിച്ചിട്ടുണ്ട് അപ്പൊ അതുകൊണ്ട് തന്നെ അതിൽ തട്ടിയിട്ടാണ് എല്ലാവരും സംശയം വഴിമുട്ടുക ഉത്തരം കണ്ടെത്താനുള്ള ശ്രമങ്ങൾ ഉണ്ടാവില്ല അത് ശരിയാണോ തെറ്റാണോ എന്ന് പരിശോധിക്കാനുള്ള ഭയം അല്ലെങ്കിൽ ആത്മവിശ്വാസം ധൈര്യം ഉണ്ടാവില്ല ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട് അപ്പൊ എന്തായാലും ആ തരം ഭയത്തിൽ നിന്ന് ചോദ്യം ചോദിക്കാനുള്ള ഭയത്തിൽ നിന്ന് കേരളത്തിലെ വിശ്വാസ സമൂഹത്തിലെ പ്രത്യേകിച്ച് യുവതലമുറയിലുള്ള കുട്ടികൾ ധൈര്യം സംഭജിച്ചിരിക്കുന്നു ആ ഭയത്തിൽ നിന്ന് അവർ മോചനം നേടി നേടുന്നു എന്നുള്ളത് വളരെ പോസിറ്റീവ് വളരെ ചെറിയ കാലം കൊണ്ട് തന്നെ വലിയ മാറ്റം കേരളത്തിലെ ഇസ്ലാമിക സമൂഹത്തിനകത്ത് നടക്കാനുള്ളതിന്റെ സൂചനയായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത് അതാണ് ആ കാര്യത്തിൽ പറയാനുള്ളത് അപ്പം അത് എന്തുകൊണ്ടാണ് പറയുന്നത് വെച്ചാൽ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം ആ തരത്തിൽ നിങ്ങൾക്കറിയാം എം അക്ബറും ചോദ്യം ചോദിക്കപ്പെടുന്ന എം എം അക്ബറും ചോദ്യം ചോദിക്കുന്ന വ്യക്തികളുമായി ഉത്തരവും അത് കേരളത്തിലെ ഈ ചാനലുകളിലുള്ള കോമഡി സീനുകൾ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ തമാശ നമുക്ക് നൽകുന്ന സംഭവങ്ങളാണ് ഇപ്പോൾ കോമഡി സീരീസുകളോ അല്ലെങ്കിൽ കോമഡി ഷോകളൊക്കെ കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ പകരാസനി നൌഷാദ് ഹസനി തുടങ്ങിയിട്ടുള്ള കാര്യം ആൾക്കാരുടെ കരാമത്ത് തള്ളും കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ നമുക്ക് വളരെ സീരിയസ് ആയിട്ട് തോന്നുന്ന കോമഡികൾ അത് എം എം അക്ബറിന്റെ സുവാൽ ജവാബ് എന്ന് പറയുന്ന പരിപാടിയാണ് ചോദ്യവും ഉത്തരവും ആ തരത്തിൽ ഏറ്റവും പുതിയ ഒരു ചോദ്യോത്തരത്തിലേക്ക് നമ്മൾ പോവുകയാണ് മുഹമ്മദിന് മുൻപ് ഇസ്ലാം ഉണ്ടോ എന്നാണ് നമ്മൾ ആ ചോദ്യത്തിനെ റീഡിഫൈൻ ചെയ്യുന്നത് മീൻസ് അല്ലെങ്കിൽ നമ്മൾ അതിനെ റീസ്ട്രക്ചർ ചെയ്യുകയാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് മുഹമ്മദിന് മുമ്പ് ഇസ്ലാം ഉണ്ടോ എന്നാണ് ഈ ചർച്ചയിലേക്ക് നമ്മൾ എടുത്തുള്ള വീഡിയോയിൽ എം എം അക്ബർ ഒരു ചോദ്യകർത്താവിന്റെ ചോദ്യത്തിനുള്ള ഉത്തരമായിട്ട് പറയുന്ന ആ വീഡിയോ ഭാഗം അപ്ലോഡ് ചെയ്തപ്പോൾ എന്തുകൊണ്ട് വ്യത്യസ്ത മതങ്ങൾ എന്ന ടൈറ്റിലാണ് അത് അപ്ലോഡ് ചെയ്തിട്ടുള്ളത് എം എം അക്ബറിന്റെ സംഘത്തോട് പറയാനുള്ളത് സാധാരണഗതിയിൽ നമ്മൾ എം എം അക്ബറുമായി ബന്ധപ്പെട്ട വീഡിയോകൾ ചെയ്യുന്ന സമയത്ത് സ്ഥിരമായിട്ട് ഇവർ പ്രയോഗിക്കുന്ന ഒരു തന്ത്രം എല്ലാവരും കൂടി കൂട്ടമായി വരികയും വീഡിയോ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യുക എന്നുള്ളതാണ് അപ്പോൾ അതിൽ നിങ്ങൾക്ക് ചെയ്യാവുന്ന അതിനുള്ള ഒരു പ്രതിരോധ പ്രവർത്തനം എന്ന രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാവുന്ന കാര്യം വന്നിട്ടുള്ള ആളുകളൊക്കെ ഏതെങ്കിലും തരത്തിൽ കമന്റുകൾ എഴുതുക ചെറിയ ചെറിയ കമന്റുകളായിട്ട് കമന്റ് ബോക്സിൽ എല്ലാവരും ആക്റ്റീവായിട്ടിരിക്കുക അതേപോലെ തന്നെ ലൈക്ക് ചെയ്യാൻ പറ്റുന്ന ആളുകൾ ലൈക്ക് ചെയ്യുക എന്നതാണ് അതിനോട് നമുക്ക് ചെയ്യാവുന്ന ഒരു പ്രതിപ്രവർത്തനം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് അപ്പൊ അത് പറ്റാവുന്ന അത്ര ആളുകൾ ചെയ്യുക അതേപോലെ വീഡിയോകൾ ഷെയർ ചെയ്യാനുള്ള ആളുകൾ ഉണ്ടെങ്കിൽ എങ്ങോട്ടെങ്കിലും ഷെയർ ചെയ്യാനോ ഏതെങ്കിലും ഗ്രൂപ്പിലൊക്കെ കൊടുക്കാനോ ഒക്കെ ഉണ്ടെങ്കിൽ അത്രയും ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്യാനും ആഡ് ചെയ്യാനും നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക കമന്റിൽ പരമാവധി എൻഗേജ് ആയി ഇരിക്കുക എന്നുള്ളതാണ് അപ്പൊ അത് കൂടുതൽ ആളുകളിലേക്ക് എത്താൻ സഹായകരമാകും എന്ന് അറിയിക്കുന്നു ഇത് സ്ഥിരം ഞാൻ അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് അല്ലെങ്കിൽ എം എം അക്ബറുമായി ബന്ധപ്പെട്ട വീഡിയോകൾ ചെയ്യുമ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇനി കുറച്ചധികം ആളുകൾ ഒന്നിച്ചു കയറി വരും അതിനുശേഷം കൂട്ടമായിട്ടുള്ള റിപ്പോർട്ടിംഗ് നടക്കും അത് കഴിഞ്ഞ് നമ്മൾ വീഡിയോ ഏകദേശം എൻഡ് ചെയ്യുന്ന സമയം ആകുമ്പത്തേക്ക് ഇതൊരു ലിമിറ്റഡ് വീഡിയോ ഇതിലേക്ക് പോകും അപ്പൊ അങ്ങനെ വരുമ്പോൾ എന്താ സംഭവിച്ചാൽ ഇതിന്റെ ഒരു നൈസർഗികമായിട്ടുള്ള ഈ ഒരു പ്രചാരണം അല്ലെങ്കിൽ വീഡിയോക്ക് കിട്ടേണ്ട എന്തായാലും പറയാം അതിന്റെ ഒരു സപ്ലൈ ഒന്ന് സ്ലോ ഡൗൺ ചെയ്യും അതാണ് അതിന്റെ ഒരു കാര്യം അതിന്റെ ഡിസ്ട്രിബ്യൂഷൻ സ്ലോ ഡൗൺ ചെയ്യും അപ്പൊ നമ്മൾ ഇനി അധികം താമസിക്കുന്നില്ല എം മക്ബറുമായി ബന്ധപ്പെട്ട ആ ചോദ്യോത്തരത്തിലേക്ക് നമ്മൾ പോവുകയാണ് വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ് എന്തുകൊണ്ട് വ്യത്യസ്ത മതങ്ങൾ എന്നുള്ളത് ഒരു വിശ്വാസി ഒരിക്കലെങ്കിലും ചിന്തിക്കേണ്ടുന്നതും ഇസ്ലാമുമായി ബന്ധപ്പെട്ട അവകാശവാദങ്ങൾ നിരന്തരമായിട്ട് പറയുകയും കേൾക്കുകയും ചെയ്യുന്ന വിശ്വാസികൾ ഒരിക്കലെങ്കിലും ആലോചിക്കേണ്ട ഒരു വിഷയമാണ് ഇസ്ലാം അള്ളാഹുവിൻ്റെ മതമാണെങ്കിൽ ഇന്നത്തൈന ഇന്ദ അാഹിൽ ഇസ്ലാം എന്ന കൺസെപ്റ്റ് അള്ളാഹ് ആദ്യം മുതൽ ആദനബിയുടെ കാലം മുതലേ ഉണ്ടെങ്കിൽ പിന്നെന്തുകൊണ്ട് ലോകത്ത് വ്യത്യസ്തമായ മതങ്ങൾ ഉണ്ടായി എന്തുകൊണ്ട് മുഹമ്മദിന് മുൻപുള്ള ഇസ്ലാമിന് തെളിവുകൾ മുഹമ്മദിന്റെ കേവലമായിട്ടുള്ള തൊളപ്പുട്ടിനപ്പുറത്തേക്ക് യാതൊരു തെളിവുകളും അവശേഷിക്കാതെ പോയി ഇസ്ലാം എന്ന് പറയുന്ന മതം മുഹമ്മദ് രൂപീകരിച്ച മതമായിട്ട് എന്തുകൊണ്ട് ലോകത്ത് അടയാളപ്പെടുത്തപ്പെടുന്നു ഈ ഒരു പ്രശ്നം അല്ലാഹുവാണ് ആദമിനെ സൃഷ്ടിച്ചത് ആദൻ നബി മുസ്ലിം ആയിരുന്നു എന്നാണ് ഇസ്ലാമത വിശ്വാസികൾ വിശ്വസിക്കുന്നത് ആദൻ നബി മുതൽ ഇങ്ങോട്ടുള്ള എല്ലാ വിശ്വാ പ്രവാചകന്മാരും ഇസ്ലാമിന്റെ വക്താക്കളായിരുന്നു എന്നും അവർ ഇസ്ലാമികമായ പ്രാർത്ഥനകൾ ഉണ്ടായിരുന്നുവെന്നും അവർ അള്ളാഹുവിനെ വിളിച്ച് എന്നും അവർ അള്ളാഹുവിനെ മാത്രം ആരാധിച്ചിരുന്നു എന്നൊക്കെ അവകാശപ്പെടുന്ന വിശ്വാസികൾ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ചിന്തിക്കേണ്ട കാര്യം ആ തരത്തിൽ ഇസ്ലാം എന്ന് പറയുന്ന ഒരു മതത്തിനോ അള്ളാഹു എന്ന ഏകദൈവത്തിനോ മുഹമ്മദിന് മുൻപ് ഒരു തെളിവ് ലോകത്തെവിടെയെങ്കിലുമുള്ള ഈ ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം പ്രവാചകന്മാർ പല ഭാഷകളിലും ദേശങ്ങളിലുമായിട്ട് അയക്കപ്പെട്ടിട്ടും ലോകത്തെവിടെയെങ്കിലും മുഹമ്മദിന് മുൻപ് അത്തരത്തിലൊരു മതത്തിന്റെ തെളിവ് ഒരവശിഷ്ടം ഒരു അവശേഷിപ്പ് ഏതെങ്കിലും തരത്തിൽ കണ്ടെത്തിയതായിട്ട് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടോ ഇതാണ് ഈ ഒരു ചോദ്യം ആ ചോദ്യത്തിലേക്കാണ് നമ്മൾ പ്രസക്തമായിട്ടുള്ള ചോദ്യത്തിലേക്ക് നമ്മൾ പോവുകയാണ് നമ്മൾ വീഡിയോയിലേക്ക് പോകണേ അതിനുശേഷം മൂസാൻ നബി അലൈ ഇസ്ലാമും ദാവൂദ് നബി അലൈഹി ഇസ്ലാമും ഈസാ നബി അലൈസ്ലാമും ഇസ്ലാം മതത്തിലായിരുന്നു അവസാനം ഖുർആാൻ അവതരിപ്പിച്ച റസൂൽ അഹ് ഇല്ലാഹുല അലൈഹി സ്ലാം അദ്ദേഹവും ഇസ്ലാം മതത്തിലായിരുന്നു നമ്മളെ പരിചയപ്പെടുത്തിയിരിക്കുന്നതും ഇസ്ലാം മതം തന്നെയാണ് ഇതിനിടയിൽ യഹൂദ മതവും ക്രിസ്തു മതവും മറ്റ് മതങ്ങളും ഉണ്ടാകാനുള്ള സാഹചര്യവും അവരുടേതായ അവകാശവാദങ്ങളും ഒന്ന് വിശദീകരിച്ചാൽ നന്നായിരുന്നു വളരെ പ്രസക്തമായിട്ടുള്ളതും ഏതൊരു വിശ്വാസിയും ഒരിക്കലെങ്കിലും സ്വന്തത്തോട് ചോദിക്കേണ്ടതുമായിട്ടുള്ള ഒരു ചോദ്യമാണ് ഇത് ചോദ്യം വളരെ ക്ലിയർ ആണ് ആദൻ നബിയെ സൃഷ്ടിച്ച് ആദ്യത്തെ മനുഷ്യനും ആദ്യത്തെ പ്രവാചകനുമായി നിയോഗിക്കുമ്പോൾ ആ പ്രവാചകനെ അള്ളാഹുവിൽ നിന്ന് നേരിട്ട് അവതരി അവതരിപ്പിക്കപ്പെട്ട പ്രവാചകൻ അള്ളാഹുവിനെ നേരിട്ട് കണ്ടുപരിചയമുള്ള പ്രവാചകൻ ആ അള്ളാഹുവിന് മതമായിട്ട് ഇസ്ലാമാണ് ആദൻ നബിക്ക് കൊടുക്കുന്നത് എങ്കിൽ ആദൻ നബി മുസ്ലിം ആയിരുന്നു എങ്കിൽ ആദ്യത്തെ മനുഷ്യൻ മുസ്ലിമാണ് എങ്കിൽ ഇസ്ലാം എന്ന് പറയുന്ന മതമാണ് ആദ്യത്തെ മതമായിട്ടുണ്ടായത് എങ്കിൽ ലോകത്ത് പിന്നീട് അതിൽ നിന്ന് വിഭിന്നമായിട്ട് ഏതെങ്കിലും മതങ്ങൾ രൂപപ്പെട്ടു വന്നെങ്കിൽ പോലും വന്നു വന്ന് സങ്കല്പിച്ചാൽ പോലും ഇസ്ലാമിന്റെ അവശിഷ്ടങ്ങൾ എവിടെയെങ്കിലും വെച്ച് നമ്മൾക്ക് കണ്ടു കിട്ടുമായിരുന്നു അങ്ങനെ കണ്ടുകിട്ടിയിട്ടുണ്ടോ ഇല്ലെങ്കിൽ അള്ളാഹുവിൽ നിന്ന് നിയോഗിച്ച ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തിലധികം പ്രവാചകന്മാർ നിയോഗിക്കുമ്പോൾ ആദൻ നബിക്ക് മുൻപ് സോറി മുഹമ്മദ് നബിക്ക് മുമ്പ് ഈസയിലെത്തുമ്പോഴോ മൂസയിലെത്തുമ്പോഴോ തന്റെ ഇസ്ലാമിന്റെ അവശേഷിപ്പുകൾ ലോകത്തെവിടെയും കാണുന്നില്ല എന്ന ബോധ്യമുള്ള അള്ളാഹു ഈ ഇസ്ലാമാണ് മനുഷ്യർ സ്വീകരിക്കേണ്ടത് എന്ന അറിവിലേക്ക് ഇസ്ലാം എന്ന മതത്തെ കൃത്യമായി എസ്റ്റാബ്ലിഷ് ചെയ്യുകയോ സ്ഥാപിക്കപ്പെടുകയോ ചെയ്തിട്ടുണ്ടോ മൂസയിൽ സ്ഥാപിച്ചിട്ടുണ്ടോ ഇനി മൂസയും കഴിഞ്ഞ് കുറെ കാലം മുന്നോട്ട് പോയി ഈസയിൽ എത്തുമ്പോൾ മൂസയിൽ പോലും അവതരിപ്പിക്കപ്പെട്ട ഇസ്ലാം ഇസ്ലാമായിട്ടല്ല നിലനിൽക്കുന്നത് എന്ന് മനസ്സിലാക്കിയ അള്ളാഹ് തന്റെ മതമായ ഇസ്ലാം ലോകർക്ക് പരിചയമാകുന്ന തരത്തിൽ ലോകർക്ക് മനസ്സിലാവുന്ന തരത്തിൽ പിന്നീട് വരുന്ന മനുഷ്യർക്ക് മനസ്സിലാകത്തക്ക തരത്തിൽ ഇസ്ലാം എന്ന് പറയുന്ന മതത്തെ ഇവിടെ എവിടെയെങ്കിലും ബാക്കി വെച്ചിട്ടുണ്ടോ അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ടോ അള്ളാഹുവിന് തന്റെ യഥാർത്ഥ നാമമായ അള്ളാഹു എന്ന നാമം എവിടെയെങ്കിലും സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ടോ എവിടെയെങ്കിലും പ്രചരിപ്പിക്കപ്പെട്ടിട്ടുണ്ടോ ആരുടെയെങ്കിലും ഇടയിൽ ഉണ്ടായിരുന്നു ഏതെങ്കിലും മതത്തിലുണ്ടായിരുന്നു ഇത് വളരെ പ്രസക്തമായിട്ടുള്ള ഒരു ചോദ്യമാണ് അതുണ്ടായിരുന്നു എങ്കിൽ മാത്രമാണ് മുഹമ്മദ് പറഞ്ഞ കഥകൾക്ക് പിൻബലം ഉണ്ടാവുക അതല്ലെങ്കിൽ മുഹമ്മദ് മറ്റു കഥകളെ ഇസ്ലാമിലേക്ക് സമന്വയിപ്പിക്കുകയും അവരൊക്കെ ഇസ്ലാമായിരുന്നു എന്ന് വെറുതെ അവകാശവാദം ഉന്നയിക്കുകയും ചെയ്യുകയാണ് എന്ന് നമ്മൾ അനുമാനിക്കേണ്ടി വരും അപ്പൊ ഈ അനുമാനത്തെ മുന്നിൽ നിർത്തി ഈ തെളിവുകളോട് ഉണ്ടോ എന്നുള്ള സന്ദേഹം മുന്നിൽ നിർത്തി നമ്മൾ മുന്നോട്ട് പോകണം അപ്പൊ എന്തായാലും നമ്മൾ അക്ബർ സാഹിബിന്റെ ഉത്തരത്തിലേക്ക് പോവാണ് അപ്പൊ ചോദ്യം ഇതായിരുന്നു ഇസ്ലാം അല്ലേ ആദ്യം ഉണ്ടായത് ആണോ ആദ്യം ഉണ്ടായത് ആദ്യം ഉണ്ടായത് ഇസ്ലാമുണ്ട് അപ്പൊ ആദ്യ നബി മൂസാൻ നബിയൊക്കെ പ്രചരിപ്പിച്ചത് ഇസ്ലാമായിരുന്നോ അല്ല ഒരു ഇസ്ലാം അല്ല പിന്നെയോ ആദ്യം ആദ്യം ഉണ്ടായ മതേത അത് ഇസ്ലാമാണ് അപ്പൊ ഇതാണ് ഇതിന്റെ ഒരു ഒരു ആകെ തുക നമുക്കൊന്ന് കേട്ടുപോവാം ഇസ്ലാത്തുലാമിന്റെയും പ്രവാചകന്മാരുടെയും ഇസ്ലാണെങ്കിൽ പിന്നെ എന്തുകൊണ്ട് വ്യത്യസ്ത മതങ്ങൾ ഉണ്ടായിരുന്നാണ് ചോദ്യം അക്ബർ സാഹിബിന്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ചോദ്യകർത്താവ് രണ്ട് മിനിറ്റോ മൂന്ന് മിനിറ്റോ ഞാൻ തന്നെ ആ ചോദ്യകർത്താവിന്റെ ചോദ്യം സംഗ്രഹിച്ചാണ് ഇടയിലുള്ള ഗ്യാപ്പുകളൊക്കെ കട്ട് ചെയ്ത് അനാവശ്യമായിട്ടുള്ള ലാഗ് ഒക്കെ ഒഴിവാക്കിയിട്ടാണ് ഞാൻ ആ ചോദ്യം സംക്ഷിപ്തമായിട്ട് ഒരു മുപ്പത് സെക്കൻഡിൽ തീർക്കാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്തിട്ട് അപ്പോൾ ഒരു മിനിറ്റോളം ദൈർഘ്യമുള്ള ഒരു ചോദ്യത്തെ ഒറ്റ സെക്കൻഡിൽ അല്ലെങ്കിൽ മീൻസ് ഒരു രണ്ട് സെക്കൻഡ് രണ്ടു മൂന്നോ സെക്കൻഡിൽ ഒരു സെന്റൻസിൽ തീർക്കാവുന്ന കഴിയുന്ന ആളാണ് സംഗ്രഹിക്കാൻ കഴിയുന്ന ആളാണ് എം എം അക്ബർ സാഹിബ് എന്നുള്ള കാര്യത്തിൽ എനിക്ക് എപ്പോഴും ഞാൻ അദ്ദേഹത്തോട് വളരെ ബഹുമാനമുണ്ട് അതായത് ചോദ്യകർത്താവിന്റെ ചോദ്യം കൃത്യമായിട്ട് മനസ്സിലാവും എന്നാണ് ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം പക്ഷേ ഉത്തരം മാത്രം അറിയില്ല ഇത്ര സംഗ്രഹിച്ച് ഇത്ര കൃത്യമായിട്ട് ചോദ്യത്തെ സംഗ്രഹിച്ചു അക്ബർ സാഹിബ് അതെന്നെ മുതലുള്ള എല്ലാ മനുഷ്യർക്കും അള്ളാഹു നൽകിയത് ഇസ്ലാം ആയിരുന്നു അവർക്ക് മുസ്ലിങ്ങളായിരുന്നു എങ്കിൽ പിന്നെ എങ്ങനെയാണ് ഇവിടെ ക്രിസ്ത്യാനിറ്റിയും ജൂതായുസവും പോലെയുള്ള മതങ്ങൾ ഉണ്ടാവുന്നത് എന്ന വളരെ വാലിഡ് ആയിട്ടുള്ള ചോദ്യമാണ് അക്ബർ സാഹിബിന്റെ ചോദ്യം കൃത്യമായിട്ട് മനസ്സിലായി അപ്പൊ ഇനി അക്ബർ സാഹിബ് എന്താ പറയുന്നത് അല്ല അവരൊക്കെ മുസ്ലിങ്ങളായിരുന്നു അവർക്ക് അള്ളാഹു ഇസ്ലാം കൊടുത്തിരുന്നു അതിന്റെ തെളിവുകൾ ഇന്നാലും ഇന്നടത്തൊക്കെ ഉണ്ട് അവരുടെ ഗ്രന്ഥങ്ങളിൽ അതിന് തെളിവുണ്ട് എന്ന് പറയണം അതിന് പകരം ക്രിസ്ത്യാനിറ്റിയൊന്നും യഥാർത്ഥത്തിലുള്ളതല്ല അതൊക്കെ പിന്നെ ഉണ്ടായതാണ് എന്നാണ് ഉത്തരം കേട്ടോ അത് ഓരോ മതങ്ങളും എടുത്ത് പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയും പ്രവാചകന്മാരെ തന്നെ പ്രവാചകന്മാർ പറഞ്ഞ ആശയത്തിനെതിരെ ഉപയോഗിക്കുകയും ആ ആശയത്തെ കേവലമായ ഒരു ഒരു വർഗീയമായ രൂപത്തിലായിത്തീരുകയും ചെയ്തപ്പോഴാണ് പലപ്പോഴും വ്യത്യസ്ത മതങ്ങൾ മതങ്ങളുണ്ടായത് ഇവിടുത്തെ സർവഭേദ സത്യവാദക്കാരും മത സത്യവാദക്കാരായിട്ടുള്ള മുസ്ലിങ്ങളിൽ നിന്നുള്ള ഒരു വിഭാഗം പറയുന്നത് ഇതേ കാര്യം പക്ഷെ ഇവിടെ അക്ബർ സാഹിബ് ആ ഇസ്ലാമിന് മുമ്പുള്ള മതങ്ങൾ എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യാനിറ്റി ജുതായിസം തുടങ്ങിയിട്ടുള്ള മതങ്ങളൊക്കെ പിന്നീട് പിൽക്കാലത്ത് അവരുടെ പ്രവാചകന്മാർ പറഞ്ഞതിന് വിരുദ്ധമായി അവരെ പ്രവാചകന്മാരെ തന്നെ ദിവ്യത്വം കൽപ്പിച്ച് മതം ഉണ്ടാക്കി അവരെ തന്നെ ദൈവമാക്കി അവർ പിന്നീട് കുത്തിത്തിരിപ്പുണ്ടാക്കി ഉണ്ടാക്കിയെടുത്ത മതമാണ് അള്ളാഹിൻ്റെ അടുത്ത് ആകെ ഒരു മതം ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് അള്ളാഹ് എന്തൊരു പാഴാണ് എന്നാണ് ഞാൻ ആലോചിക്കുന്നത് അതായത് അള്ളാഹു ഒരു മതം ഉണ്ടാക്കുന്നു ആകെ ഈ മതം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഭൂമി തന്നെ സൃഷ്ടിക്കുന്നത് അതായത് മുഹമ്മദ് നബിയെ സൃഷ്ടിക്കാൻ ഉദ്ദേശിച്ചത് കൊണ്ട് എന്ന് പറഞ്ഞാൽ ഇസ്ലാം എന്ന് പറയുന്ന ഒരു പ്രത്യയശാസ്ത്രം ശാസ്ത്രം പൂർത്തീകരിക്കാൻ വേണ്ടി തന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ ഹബീബായ അള്ളാൻ്റെ ഏറ്റവും ഉറ്റ സുഹൃത്താണ് ചങ്ങാതിയായ സുഹൃത്താണ് ചങ്ങാതിയാണ് മൊഹമ്മനബി അപ്പൊ അത്രയും ആത്മാർത്ഥമായിട്ടുള്ള ഒരു സുഹൃത്തിന് അള്ളാഹുവിന് വേണം എന്നതിലേക്ക് ആ സുഹൃത്തിനെ സൃഷ്ടിക്കും എന്ന കാരണം കൊണ്ട് മാത്രമാണ് ഈ ലോകം തന്നെ സൃഷ്ടിച്ചത് ഈ പ്രപഞ്ചം തന്നെ അല്ല സൃഷ്ടിച്ചത് നബിനെ സൃഷ്ടിക്കാൻ കഴിയുമല്ലോ എന്നൊരു സന്തോഷത്തിലുണ്ട് ആ ഒരു കുളിർമയിലാണ് അല്ലെങ്കിൽ അള്ള ഈ പണിക്കൊന്നും നിൽക്കൂല മുഹമ്മദ് നബി എന്ന് പറയുന്ന ഒരു സൃഷ്ടിപ്പിനെ കുറിച്ച് അള്ളാഹു തീരുമാനിച്ചിട്ടില്ലായിരുന്നെങ്കിൽ അള്ള ഒരു പക്ഷേ ഈ ലോകത്തെ പ്രപഞ്ചം തന്നെ സൃഷ്ടിക്കൂലായിരുന്നു അള്ള ആർഷ്യമേ അറസ്സും കുറിച്ചു ആയിട്ട് ഇരുന്ന് അവിടെ ദിഖറും തഹ്ലീലും തക് തക്ബീറൊക്കെ കേട്ട് അവിടെ സുഖിച്ചിരിക്കുകയായിരുന്നുള്ളൂ അപ്പൊ ആ അർത്ഥത്തിൽ അങ്ങനെ സൃഷ്ടിക്കപ്പെടുന്ന ഒരു പ്രവാചകൻ പൂർത്തീകരിക്കപ്പെടുന്ന തന്റെ മതം തന്റെ ലൗഹുൽ മെഹഫൂദിൽ എഴുതപ്പെട്ട ഗ്രന്ഥത്തിന്റെ സംക്ഷിപ്ത രൂപമായിട്ട് ഖുർആൻ മുഹമ്മദിലേക്ക് അവതരിപ്പിക്കുകയും അതുവഴി ഇസ്ലാം എന്ന് പറയുന്ന ഒരു മതത്തെ പൂർത്തീകരിക്കുക എന്ന പ്രക്രിയയാണ് മൊമ്മനിൽ ചെയ്യാൻ പോകുന്നത് അങ്ങനെ ചെയ്യാൻ വേണ്ടി അള്ള തീരുമാനിക്കുമ്പോൾ ആദന്യബിയിലൂടെ തുടങ്ങുന്നത് അപ്പൊ ആ തുടങ്ങിയ കാലം മുതൽ എത്തുന്ന അല്ലെങ്കിൽ പൂർത്തീകരിക്കപ്പെടുന്ന കാലം വരെയുള്ള കാലയളവിനിടയിൽ ഇസ്ലാം എന്ന് പറയുന്ന മതമേ കാൺമാണ്ടാവുന്നത് പിന്നെയും പിന്നെയും ഇല്ലാണ്ടാവുന്നത് അതിനുവേണ്ടി നിയോഗിക്കപ്പെട്ട പ്രവാചകന്മാരെ അവരുടെ അനുയായികളൊക്കെ ആ പ്രവാചകന്മാരെ ദൈവമായി സങ്കല്പിച്ചോ അല്ലാതെയോ കുടുംബത്തിന്റെ മുതിർന്ന അംഗങ്ങൾക്ക് അവരുടെ പേരിൽ മതത്തിന് പേരിട്ടൊക്കെ അള്ളാഹുവിനെ കളിയാക്കുന്ന ജനതയായിട്ടാണ് ജീവിച്ചു വന്നതെങ്കിൽ അള്ളാഹു ഈ ഒരു ലക്ഷത്തി ചില്ലായും പ്രവാചകന്മാരെ പറഞ്ഞു വെച്ചിട്ട് എന്റെ കാര്യമുണ്ടായി നിങ്ങൾ ആലോചിക്കും മരമണ്ടന്മല്ലൊരു കഥയുണ്ട് നമ്മൾ പണ്ട് എൽ പി സ്കൂളിൽ ഞാൻ പഠിച്ചതാ ഒരു മുതലാളിയും ഒരു തൊഴിലാളിയും അതിലെ ഈ മുതലാളിയുടെ കഥയാണ് ഈ അള്ളാന്റെ കഥ കേൾക്കുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്നത് ആ കഥ ഓർമ്മയുള്ള ഒരു കമന്റ് ബോക്സിൽ പറയൂ ആ കഥ ഓർമ്മയുണ്ടോ അപ്പൊ ഇതുപോലെ അള്ളാഹു ഒരു പാഴ് പണിയാണ് എടുത്തുകൊണ്ടിരുന്നത് മുഹമ്മദ് നബി വരുന്നവരെ കേട്ടോ ഇനി അക്ബർ സാഹിബാന്ന് വിശദീകരിക്കട്ടെ എന്റെ സുഹൃത്ത് സൂചിപ്പിച്ച ക്രിസ്തു മലം തന്നെ എടുക്കുക യേശു സുഹൈസാനബലൈവലാത്തു വസ്സലാം ശുദ്ധമായ ഏകദൈവ വിശ്വാസമാണ് പ്രചരിപ്പിച്ചത് എന്ന് ബൈബിളിലെ പുസ്തകങ്ങൾ തന്നെ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയും അദ്ദേഹം പഠിപ്പിച്ചത് നീ നിന്റെ ദൈവമായ കർത്താവിനെ മാത്രം നമസ്കരിച്ച് അവനെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ എന്നാണ് അവനെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ എന്നാണ് വളരെ കൃത്യമായി ബൈബിളിലെ പുസ്തകങ്ങൾ നമുക്ക് കാണാൻ കഴിയും അതേപോലെ തന്നെ ഏകസത്യദൈവമായ കർത്താവാണ് ഏക ഏകകർത്താവ് എന്നുള്ള യാഥാർത്ഥ്യമാണ് ബൈബിളിലെ പുസ്തകങ്ങളിൽ തന്നെ അക്കാര്യം കാണാൻ കഴിയും ഖുർആാനും അക്കാര്യം പറയുന്നു ഈ എന്ന് നീ നിന്റെ കർത്താവായ യഹോവയെ ുംഹോ എന്നാണ് പറഞ്ഞത് എന്തിനാണ് അള്ളാഹി പ്രച്ഛന വേഷക്കുന്നത് അള്ളാഹുവിന് ഏത് ഭാഷയിൽ ഗ്രന്ഥം കൊടുക്കുമ്പോഴും അതിൽ അവനോന്റെ പേര് അള്ളാഹു എഴുതി വെച്ചുടേ കുരുവായാലും ഉണ്ടോ ഇനി അതും പോട്ടെ ഒരു ജനതയായി ഒരു മതമായി അവിടെ പിന്നെ ആളുകളുടെ ഇടയിലേക്ക് കൊടുത്തുവിടുന്ന സമയത്ത് നിങ്ങളൊരു മതം എന്ന രീതിയിൽ സ്വീകരിക്കേണ്ട പേര് ഇതാണെന്നും ഇന്നദ്ദീന ഇന്ദുല്ലാഹുലി ഇസ്ലാം ഹീബ്രു വേർഷനും മറ്റേ വേർഷനൊക്കെ അതിനകത്ത് കൊടുത്തൂടെ പ്രശ്നം തരുന്നില്ലേ നിങ്ങൾ അള്ളാഹിന്റെ പേര് ഇന്നതാണെന്നും മതത്തിന്റെ പേര് ഇസ്ലാമാണെന്നും കൊടുത്ത് ഈ ഫസാദ് ഒന്നും ഉണ്ടാവില്ലല്ലോ ഏത് അള്ളാഹു കൃത്യമായിട്ട് ഇസ്ലാമിനെ ഈ ഗ്രന്ഥങ്ങളിലൂടെ പ്രവാചകന്മാർക്ക് പരിചയപ്പെടുത്തി കൊടുത്തിരുന്നു എങ്കിൽ അള്ളാഹു തന്റെ നാമം ആ പ്രവാചകന്മാർക്ക് നിയോഗിക്കപ്പെട്ട അല്ലെങ്കിൽ ആ പ്രവാചകന്മാർക്ക് നൽകപ്പെട്ട വേദഗ്രന്ഥങ്ങളിൽ അത് ഏത് ഭാഷയിലായിക്കോട്ടെ എം എം അക്ബർ സാഹിബ് നാളെ സ്പെയിനിൽ പോയിട്ട് ഒരു പ്രഭാഷണം നടത്തുകയാണെങ്കിലും അവിടെ പേരെഴുതുന്നോടത്ത് എം എം അക്ബർ സാഹിബ് തന്നെ എഴുതുക അല്ലെ അല്ല അങ്ങനെയല്ലേ അപ്പൊ എന്നതുപോലെ അള്ളാഹുവിന്റെ യഥാർത്ഥ നാമം ആ നാമം ഇബ്രുവിലാണെങ്കിലും അള്ളാഹു എഴുതി കൂടെ ബൈബിളിൽ എഴുതി കൂടെ സുരിയാനിയോ എന്തൊക്കെ ഭാഷ പറയുന്നു അത് ചെയ്തിട്ടില്ല അള്ളാഹു ഇസ്ലാം ഉണ്ടായിരുന്നു എന്നതിന് തെളിവൊക്കെ അക്ബർ സാഹിബ് ചെയ്യുന്നത് ക്രിസ്തു അതൊക്കെ പിന്നീട് മഞ്ചന്മാരുണ്ടാക്കിയതാണ് എന്നാണ് അപ്പൊ അള്ളാഹുണ്ടാക്കിയ ഇസ്ലാം ഉണ്ടായിരുന്നു അവിടെ ഇസ്ലാമിന് തെളിവുണ്ടോ ഇതാണ് ചോദ്യം എന്നാൽ ക്രിസ്തു കാലത്ത് ക്രിസ്ത്യാനികൾ എന്ന് ബൈബിൾ പരിശോധിച്ചാൽ കാണാൻ കഴിയും ക്രിസ്ത്യാനികൾ യേശുവിന്റെ ശിഷ്യന്മാരെ പിൽക്കാലഘട്ടത്തിലുള്ള ശത്രുക്കൾ അവരെ എതിർക്കാൻ വേണ്ടി കളിയാക്കാൻ വേണ്ടി വിളിച്ചതാണ് അവർ ക്രിസ്തുവിന്റെ ക്രിസ്ത്യാനികൾ അവർ സ്വീകരിച്ചതല്ല ശരി അവർ സ്വീകരിച്ച പേരല്ല ക്രിസ്തു മതം ഒരു ജനതയ്ക്ക് ഒരു പ്രവാചകനെ നിയോഗിച്ച ഒരു ഗ്രന്ഥം കൊടുത്തയക്കുമ്പോ അറ്റ്ലീസ്റ്റ് ആ കൊടുത്തയച്ച പഠിച്ച പേരും അവർ വിളിക്കപ്പെടേണ്ട മതസമൂഹത്തിന്റെ പേരും നേരാമണ്ണം പറഞ്ഞു പറഞ്ഞുകൊടുത്തുകൂടെ ഈ പ്രശ്നം വല്ലതുണ്ടാവുമോ സ്വന്തമായിട്ടൊരു പേരില്ലാതെ സ്വന്തം അല്ലെങ്കിൽ സ്വന്തം പേര് വെച്ച് നിയോഗിക്കപ്പെട്ട ജനതയ്ക്ക് അവരുടെ മതത്തിന് ഒരു പേര് നിർദ്ദേശിക്കാതെ എന്തിനാണ് അള്ളാഹു ഒളിച്ചുകളി നടത്തിയത് അതുകൊണ്ടല്ലേ ശത്രുക്കളുടെ പേര് അവർക്ക് സ്വന്തം പേരായി സ്വീകരിക്കേണ്ട ഗതികേട് കേട് വന്നത് നിങ്ങളെന്ന് ആലോചിച്ചു അത് എന്ത് പണിയാ കാണിച്ചത് ഇത്രയൊക്കെ പറയുമ്പോഴും അള്ളാഹു ഇസ്ലാം എന്ന് പറയുന്ന മതം ആണ് ഈ ബൈബിളിലൂടെ അല്ലെങ്കിൽ ഇഞ്ചിയിലൂടെ കൊടുത്തത് എന്ന് തെളിവെക്കാൻ പറ്റുന്നുണ്ടോ തെളിയിക്കാൻ പറ്റുന്നുണ്ടോ ഇല്ല കാരണം അതിനകത്ത് അങ്ങനെ ഒരു സാധനം ഇല്ല ബൈബിളിലും പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും ഒക്കെ അവരുടെ ദൈവത്തിന്റെ പേര് തന്നെ വേറെ അപ്പൊ അതെങ്ങനെ വന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യം ഇനി അതും അള്ളാഹിന്റെ പേര് മാറ്റി വിളിച്ചതാണോ ഒറിജിനൽ ബൈബിളിലും ഒറിജിനൽ തോറയിലൊക്കെ അള്ളാഹു തന്നെ ഉണ്ടായിരുന്നു പിന്നീട് ഒരു പേര് മാറ്റിയതാണ് എന്നൊരു വാദ അക്ബർ സാഹിബുണ്ടോ എനിക്കറിയില്ല പിൽക്കാലഘട്ടത്തിൽ നൽകി ഒരു ഫിലോസഫി ഉണ്ടാക്കി ആ ഫിലോസഫി പിൽക്കാലഘട്ടത്തിൽ ക്രിസ്തു തന്നെ ദൈവമായി തീർന്നു ക്രിസ്തു അടക്കമുള്ള മൂന്ന് പേർ ദൈവമായി തീർന്നു ട്രിനിറ്റി ഉണ്ടായി അതെല്ലാം കൂടി ഒരു എന്ന മതം ഉണ്ടാവുന്നത് അപ്പൊ അള്ള എന്തെടുക്കായിരുന്നു എന്നാണ് എന്റെ ചോദ്യം ക്രിസ്തു മതം ഈ പൗലോസും ബാക്കിയുള്ള ആൾക്കാരൊക്കെ കൂടി അല്ല പറഞ്ഞയച്ചൊരു കിതാബും അള്ള കൊടുത്തയച്ച ഒരു കിതാബും അള്ള നിയോഗിച്ച ഒരു പ്രവാചകനെയും അവൻ ഉദ്ദേശിച്ചതിൽ നിന്ന് വിഭിന്നമായ ഒരു അർത്ഥത്തിൽ ഉപയോഗിക്കപ്പെടുമ്പോ അള്ളാഹു കൊടുത്തയച്ചതിന്റെ ഒറിജിനൽ രൂപത്തിൽ ഒറിജിനൽ നാമത്തിൽ ഒരു ദൈവവും ഒരു പേരിൽ ഒരു മതവും നിലനിർത്താൻ അള്ളാഹുവിന് ഒരാളെ പോലും ബാക്കി വെക്കാൻ അള്ളാഹുവിന് കഴിഞ്ഞില്ല വിശ്വസിക്കണം ആണോ അങ്ങനെയാണെങ്കിൽ അള്ളാഹു എന്തിനാണ് ഈ ഒരു ലക്ഷത്തി ചില്ല എന്ന ആൾക്കാരെ പറഞ്ഞയച്ചത് അത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം ആ ചോദ്യത്തിന് മാത്രം ഇവിടെ ഉത്തരല്ല ഇനി തെളിവൊന്നുമില്ല പക്ഷെ ആദ്യം ഉണ്ടായാൽ മതേതാ ഇസ്ലാം ആരാദ്യം ബോഡി കണ്ടത് അത് ഞമ്മൾ തന്നെയാണ് അത് ഞമ്മൾ തന്നെയാണ് ഇതേപോലെ ഇസ്രായേലിലേക്ക് നിയോഗിക്കപ്പെട്ട മറ്റൊരു പ്രവാചകനാണ് മുസാനബ അല്ലാത്ത വസ്സലാം മുസാനുബ് അലൈഹി സ്വലാമിലൂടെ പഠിപ്പിക്കപ്പെട്ട ആശയങ്ങൾ തീർച്ചയായും ഇസ്ലാമിന്റെ ആശയങ്ങളാണ് മുസാനി യഹൂദ മതം ഉണ്ടാക്കിയിട്ടില്ല നബി മുസാനായി ഇസ്ലാമിന്റെ ആശയങ്ങൾ പഠിപ്പിച്ചു പക്ഷേ പിൽക്കാലഘട്ടത്തിൽ ആ ആശയങ്ങൾ തന്നെ പിൽക്കാലഘട്ടത്തിൽ യഹൂദ എന്ന ഒരു ഒരു ഗോത്ര നേതാവിന്റെ പേരിൽ അറിയപ്പെടുന്ന അവസ്ഥയുണ്ടായി അങ്ങനെ യഹൂദ മതം എന്നറിയപ്പെട്ടു ആ ഗോത്ര നേതാവിന്റെ കഴിവ് പോലും അള്ളാക്ക് ഇല്ല എന്ന് നമ്മൾ മനസ്സിലാക്കില്ല അതായത് സാക്ഷാൽ ദൈവം കൊടുത്തയച്ച വേദഗ്രന്ഥവും പ്രവാചകനും അവിടെ ഉണ്ടാക്കി വെച്ച മതവും അത് പിന്നീട് ഒരു ഗോത്ര നേതാവ് സ്വന്തം നേരിലാക്കി ദൈവം എന്ന് യോഗിച്ച ആളോട് യുദ്ധം പെട്ടിന്നോ അങ്ങനെ കഥ അതെ ദൈവത്തിനോട് തന്നെ യുദ്ധം പെട്ടി എന്നൊക്കെ ഒരു കഥ പറയുന്നു ദൈവത്തിനെ തോൽപ്പിച്ച് ഗോത്ര തലവനെ സ്ഥാപിച്ച് ഗോത്ര നേതാവിന്റെ അല്ലെങ്കിൽ ഗോത്രത്തിന്റെ പേര് മതത്തിന്റെ പേരാക്കി മാറ്റുമ്പോ അള്ളാഹുവിന് എന്തായിരുന്നു പണി വിശ്വാസികളെ ഉസ്താദമാരോട് ചോദിക്കണം അള്ള എന്തെടുക്കായിരുന്നു ഹേ അള്ളാഹ് എതിനൊന്ന് കയ്യൂലേ വൈക്കാത്ത പണിക്ക് നിൽക്കണോ അള്ളാഹു എന്ന നാമവും അള്ളാഹു എന്ന ഏകദൈവത്തിന്റെ നാമവും ഇസ്ലാം എന്ന് പറയുന്ന മതസമൂഹത്തിന്റെ നാമവും അല്ലെങ്കിൽ പ്രത്യയശാസ്ത്ര നാമവും മുഹമ്മദ് പൂർത്തീകരിക്കേണ്ടുന്നതിലേക്ക് അള്ളാഹു രൂപീകരിച്ച് ആദൻ നബി മുതൽ കൈമാറി വരുന്ന തുടർച്ചയുടെ ഭാഗമായിട്ട് അള്ളാഹു പൂർത്തീകരിക്കാൻ വേണ്ടി ആദനബിൽ തുടങ്ങി വെച്ച ഇസ്ലാമിന്റെ പപ്പോ കൂടയോ പൊടിയോ മണമോ ഗുണമോ കോട്ടെ സ്വന്തം പേരെങ്കിലും സംരക്ഷിക്കാൻ ഈ മതങ്ങളിൽ അതിന്റെ തെളിവുകൾ അവശേഷിപ്പിക്കാൻ കഴിയാത്ത ഒരു അല്ലാഹു ഏതോ ഒരു സുവിശേഷകൻ പിന്നീട് പ്രവാചകന്റെ പേര് നീ പ്രയോഗിച്ച് വേറെ മതം ഉണ്ടാക്കി ലോകമെമ്പാടും പടരുന്നു അള്ളാഹ് നോക്കി കുത്തിക്കുന്നു അതിനു മുൻപ് ഒരു പ്രവാചകനെ നിയോഗിക്കുകയും ഗ്രന്ഥം കൊടുക്കുകയും ഒരു മതസമൂഹത്തെ ഉണ്ടാക്കുകയും ചെയ്തതിനു ശേഷം ആ ദൈവത്തെ തോൽപ്പിച്ച് ഗോത്ര ആ ഗോത്രത്തിന്റെ പേര് അല്ലെങ്കിൽ ആ ഗോത്ര പേരിൽ ആ മതം അവരുടെ മതമാക്കി ലോകമെമ്പാട് പ്രചരിപ്പിക്കുന്നു അതിനു കുഴപ്പമില്ല അപ്പോഴും അള്ളാഹുവിന് അനക്കമില്ല അള്ളാഹു സമാധി കുത്തിക്കായിരുന്നത് അള്ളാഹു സമാധിയിലായിരുന്നോ എന്തായിരുന്നു പണിയന്നൊക്കെ എവിടെ തെളിവ് അവിടെ ഇവിടെ എവിടെയെങ്കിലും അക്ബർ ആദർ നബി മുതൽ മുഹമ്മദിന് മുമ്പുള്ള ഏതെങ്കിലും പ്രവാചകന്റെ കാലഘട്ടത്തിലേക്കോ ജീവിതത്തിലേക്കോ ഗ്രന്ഥത്തിലേക്കോ മതത്തിലേക്കോ പോയിട്ട് അവിടെ ഇസ്ലാം എന്ന് പറയുന്ന മതത്തിനോ അള്ളാഹു എന്ന ഇവരിപ്പോൾ അവകാശവാദം ഉന്നയിക്കുന്ന ഈ തുടർച്ചയുടെ അവസാനമാണ് മുഹമ്മദ് വരുന്നത് എന്ന അവകാശവാദത്തിന് ഉപോത്ബലകമായിട്ടുള്ള എന്തെങ്കിലും ഒരു തെളിവ് എന്തെങ്കിലും ഒരു തെളിവിന്റെ പൊട്ടോ കൊടിയോ അവശേഷിപ്പിച്ചിട്ടുണ്ടോ അദ്ദേഹം സമർത്ഥിക്കാൻ ശ്രമിക്കുന്നുണ്ടോ ഇല്ല അദ്ദേഹം പറയുന്നത് ജൂതമതം ഒന്നും ഉണ്ടായിരുന്നില്ല മൂസാൻ ഇവിടെ കാലത്ത് ജൂതമതം ഉണ്ടായിരുന്നില്ല ഈസാൻ ഇവിടെ കാലത്ത് ക്രിസ്ത്യാനിറ്റി ഉണ്ടായിരുന്നില്ല എന്നാണ് സാഹിബെ ഞാൻ ചോദിക്കുന്നത് ആ കാലത്ത് ഇസ്ലാം ഉണ്ടായിരുന്നു മൂസാൻ ഇവിടെ കാലത്ത് ഇസ്ലാം ഉണ്ടായിരുന്നു ഈസാൻ ഇവിടെ കാലത്ത് ഇസ്ലാം ഉണ്ടായിരുന്നോ ഇസ്ലാം എന്ന ഒരു മതത്തെ ആളുകൾ അന്ന് ഐഡന്റിഫൈ ചെയ്തിരുന്നോ ഉണ്ടായിരുന്നോ ഇല്ലയോ ഉണ്ടെങ്കിൽ തെളിവുണ്ടോ പറ മൂസാൻ നബി ഇസ്ലാം എന്ന് പറയുന്ന ഒരു മതത്തെ പരിചയപ്പെടുത്തിയിട്ടുണ്ടോ ഈസാൻ നബി ഇസ്ലാം മതത്തെ പരിചയപ്പെടുത്തിയിട്ടുണ്ടോ ഇനി അവർ പരിചയപ്പെടുത്തിയിട്ടില്ല എങ്കിൽ പിന്നെ മുഹമ്മദ് പൂർത്തീകരിക്കാൻ വന്നതാണെന്ന് പറഞ്ഞൊരു ലോജിക്ക് എന്താ മുഹമ്മദെന്നെ തുടങ്ങി മുഹമ്മദ എന്നെ അവസാനിപ്പിച്ചു എന്നല്ലേ പറയേണ്ടത് ആ തന്നെ തുടങ്ങുകയും പ്രചരിപ്പിക്കുകയും പ്രബോധനം നടത്തുകയും ചെയ്ത മതത്തിന്റെ പേര് ഇസ്ലാമായിരുന്നോ മൂസയും ഈസയും ഇസ്ലാം എന്ന് പറയുന്ന മതത്തെ പ്രബോധനം ചെയ്തിട്ടുണ്ടോ ആ മതത്തിന് അവർ ഇസ്ലാം എന്ന് പേരിട്ടിട്ടുണ്ടോ അവർ അവരുടെ ദൈവത്തെ അള്ളാഹു എന്ന് വിളിച്ചിട്ടുണ്ടോ ഉണ്ടെങ്കിൽ അതിന്റെ ഏതെങ്കിലും തെളിവ് അവശേഷിപ്പ് ഉണ്ടോ ഒരു തെളിവ് പോലും തന്നെ ഒരു ലക്ഷത്തി ഇരുപതിനായിരം പ്രവാചകന്മാരിലൂടെ നിയോഗിച്ച മതത്തിന് അല്ലെങ്കിൽ പിന്നെ പൂർത്തീകരണത്തിന്റെ അവസാന ഘട്ടത്തിൽ സമാപന സമ്മേളനത്തിന്റെ ഉദ്ഘാടനം അല്ലെ ഈ സമാപന സമ്മേളനത്തിന് വേണ്ടി വന്ന ആളല്ലോ മുഹമ്മദ് നബി ഈ സമാപിക്കാൻ വന്ന മുഹമ്മദ് നബിയുടെ മുൻപുള്ള പ്രവാചകന്മാരുടെ നിയോഗത്തിന് പറഞ്ഞയച്ച ഏടുകൾക്ക് അവതരിപ്പിക്കപ്പെട്ട കിതാബുകൾക്ക് ഇതിലെവിടെയെങ്കിലും അള്ളാഹുവിന്റെ പേരോ ഇസ്ലാം എന്ന് പറയുന്ന മതത്തിന്റെ പേരോ തെളിവായി അവശേഷിപ്പിക്കാൻ അള്ളാഹുവിന് കഴിഞ്ഞിട്ടുണ്ടോ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കാണിക്കാം അതൊന്നുമില്ല ആദ്യത്തെ അതേതാ അത് ഇസ്ലാം അപ്പൊ ഇതെല്ലാം പിൽക്കാലഘട്ടത്തിൽ ഉണ്ടായതാണ് ഓരോ സ്ഥലത്തും ഓരോ രൂപത്തിൽ ഓരോ പ്രവാചകന്മാരുടെ ശേഷവും അതേപോലെ പുണ്യപുരുഷന്മാരുടെ ശേഷവും അവരുടെ സിദ്ധാന്തങ്ങൾ പ്രചരിപ്പിക്കാനും അവരുടെ ആശയങ്ങൾ പഠിപ്പിക്കാനും വേണ്ടി വ്യത്യസ്ത മതങ്ങൾ ഉണ്ടായി വന്നത് അങ്ങനെയാണ് ഇതേ ആക്ഷേപം അപ്പൊ സർവ്വമത സത്യവാദത്തിൽ ആൾക്കാർ പറയണത് ഇസ്ലാം എന്ന് പറയുന്ന ഒരു മതത്തിന് പ്രത്യേക ഒരു മതമൊന്നുമില്ല ഇസ്ലാം എന്ന് പറയുന്ന വേദഗ്രന്ഥം തന്നെ ഇസ്ലാം എന്ന പദപ്രയോഗം നടത്തുന്നത് ഇങ്ങനെ ഇസ്ലാം മുസ്ലിം എന്ന പേരിൽ പ്രത്യേക ഒരു മതവിഭാഗമായിട്ട് ആളുകൾ നിൽക്കാനല്ല അതിന് വേറെ അർത്ഥമാണ് പറയുന്നത് അത് പിന്നീട് വന്ന ഈ പിന്നെ ആളുകളൊക്കെ കൂടി ഉണ്ടാക്കിയെടുത്തതാണ് ഈ ഹദീസുകളും അതിന്റെ ഫിത്തുഹും അങ്ങനത്തെ സാധനങ്ങളൊക്കെ പിന്നീട് അവരുണ്ടാക്കിയെടുത്ത അഹുൽ സുന്ദ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വിശ്വസിക്കുന്നവർ ഇസ്ലാമിലുണ്ട് അതായത് അക്ബർ ഇപ്പോൾ പറഞ്ഞ ജൂതായുസത്തിനും ക്രിസ്ത്യാനിറ്റിക്കെതിരെയും പറഞ്ഞ അതേ പ്രശ്നങ്ങൾ ഇന്നുള്ള ഇസ്ലാമിനെതിരെ ആരോപിക്കുന്ന ഖുർആാനിനെയും അള്ളാഹുവിനെയും മുഹമ്മദിനെയും അംഗീകരിക്കുന്ന മുസ്ലിങ്ങളായിട്ട് നമ്മൾ അടയാളപ്പെടുത്തുന്ന ആളുകൾ നമ്മുടെ നാട്ടിൽ പോലും ഇന്നും ജീവനോടെയുണ്ട് അവരവരുടെ ആശയം പറയുന്നുണ്ട് അപ്പം അക്ബർ എന്താണോ ജൂതായുസത്തിനും ക്രിസ്ത്യാനിറ്റിക്കും പറയുന്ന പോരായ്മ ആ പോരായ്മ മുസ്ലിം അല്ലെങ്കിൽ ഇസ്ലാമിക സമൂഹത്തിന് മേൽ ഇസ്ലാം മതത്തിന് അത് ബാധകമാണ് എന്ന് പറയുന്ന മുസ്ലിങ്ങൾ ഇന്ന് ലോകത്ത് ജീവിച്ചിരിക്കുന്നു ഇവിടെ പ്രശ്നം ഇദ്ദേഹത്തിൻ്റെ വാദത്തിന് ഇദ്ദേഹത്തിന് തെളിവ് വയ്ക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ഞാനത് എപ്പോഴും പറയാറുണ്ട് ഇസ്ലാം ആര് തുടങ്ങി അടിമത്തത്തിന്റെ വിഷയമൊക്കെ സംസാരിക്കുമ്പോൾ അവർ അറിയും ഇസ്ലാം വരുന്ന സമയത്തെ അടിമത ഉണ്ടായിരുന്നു എന്ന് പറയും ഇവർ അബദ്ധത്തിൽ പറയുന്നതാണ് ഇവർ നബി മുതലൊക്കെ ഉള്ളതാണെന്ന് പറയുമ്പോഴും ഇവർക്കറിയാം ഇസ്ലാം എന്ന് പറയുന്നത് മുഹമ്മദ് നബി കൂടുന്നതാണ് മുഹമ്മദ് നബി ഉണ്ടാക്കിയ ഒരു മതമാണ് അതിന്റെ മുമ്പ് ആദം പിന്നെ ഇതിരി പിന്നെ വെറുതെ തള്ളുന്നതാണ് ഇതൊക്കെ തോറയിലുള്ള കഥകൾ എടുത്ത് കോപ്പി അടിച്ച് ആ കഥകളുടെ അതിൽ ആ പറയപ്പെടുന്ന കഥാപാത്രങ്ങൾക്ക് ബൈബിളിൽ അല്ലെങ്കിൽ തോറയിലൊന്നും ഒരു ദിവ്യത്വം കൊടുക്കാത്ത ആളുകളെ പോലും പിടിച്ച് പ്രവാചകന്മാരാക്കിയിട്ടുണ്ട് പേര് പറയപ്പെട്ട പ്രധാന കഥാപാത്രങ്ങളെയെല്ലാം പ്രവാചകന്മാർ എന്ന് വിശേഷിപ്പിച്ചു ഇരുപത്തഞ്ച് പ്രവാചകന്മാരുടെ പേരാണ് അള്ളാഹു മുസ്ലിങ്ങളോട് പഠിക്കണം എന്ന് പറഞ്ഞിട്ടുള്ളത് ഇരുപത്തഞ്ച് പ്രവാചകന്മാരുടെ പേര് ഈ ഇരുപത്തഞ്ച് പേര് നിങ്ങളെടുത്തോ ഈ ഇരുപത്തഞ്ച് പേരുകളും അതിൽ മുഹമ്മദിന്റെ പേരൊഴിക്കുക ബാക്കിയെല്ലാം തോറയിലുള്ളത് തോറയിലുള്ള കഥാപാത്രങ്ങളാണ് തോറയിൽ പേര് പരാമർശിക്കപ്പെടാത്ത ഒരു പ്രവാചകനെങ്കിലും മുഹമ്മദ് നബി പരിചയപ്പെടുത്തിയിട്ടുണ്ടോ എന്ന് നിങ്ങൾ നോക്കോ നമ്മളോട് കാണാപ്പാഠം പഠിപ്പിക്കാൻ പറഞ്ഞാൽ ഇരുപത്തഞ്ചാളുടെ പേരെടുക്കുക അതൊരു ഇതിൽ നോട്ട് ചെയ്തു വെക്കുക എന്നിട്ട് ബൈബിൾ വായിക്കുക അതിന് എന്താ പറയുക അതിന്റെ ഉൽപ്പത്തി മുതൽ ആവർത്തനമൊക്കെയാണ് വായിച്ച് പോന്നാൽ മതി അപ്പം ബൈബിൾ കഥയിലെ കഥാപാത്രങ്ങളെ ആദൻ നബിയിലേക്ക് കണക്ട് ചെയ്യുകയും ആ നബി മുതൽ തുടങ്ങിയ ഒരു ഒരു മതത്തിന്റെ പൂർത്തീകരണത്തിനാണ് ഞാൻ വന്നത് എന്ന നുണമറയുകയുമാണ് വാങ്ങിച്ചത് ഒരു തെളിവും വെച്ചിട്ടില്ല ഇന്ന് വരെ കഴിഞ്ഞിട്ടില്ല അള്ളാഹു നിയോഗിച്ച പ്രവാചകനാണെന്നുള്ള ഇന്ന് തെളിവില്ല അതനബി മുതലുള്ളവരൊക്കെ മുഹമ്മദ് പറയ പ്രചരിപ്പിച്ച ഇസ്ലാമിന്റെ ആൾക്കാരായിരുന്നു എന്നുള്ള ഇനും യാതൊരു തെളിവില്ല ഇന്നുമില്ല ഇല്ലാത്തതുകൊണ്ടാണ് അക്ബർ സാഹിബ് പറയാത്തത് ഉണ്ടെങ്കിൽ സാഹിബ് തന്നേനെ പക്ഷെ ആര് ചോദിച്ചാലും ഇസ്ലാം ആരുണ്ടാക്കി അത് അതിൻ്റെ നബിയുടെ കാലത്തുണ്ട് അള്ളഹ ഉണ്ടാക്കിയതാണ് നബിയുടെ കാലത്ത് പിന്നെ ഏതെങ്കിലും ഒരു കാലത്ത് അല്ലെങ്കിൽ അടിമത്തത്തെ കുറിച്ചൊക്കെ നമ്മൾ ചോദിച്ചാൽ പറയും ഇസ്ലാം വരുമ്പോൾ തന്നെ അവിടെ അടിമത്തം ഉണ്ടായിരുന്നു ഇത്രയേ ഉള്ളത് വിശ്വാസികൾ ആലോചിച്ചാൽ മതി അത് ഒരു തവണയെങ്കിലും ഇസ്ലാമിന്റെ ആവിർഭാവ കാലത്ത് തന്നെ അല്ലെങ്കിൽ ഇസ്ലാമിന്റെ ഇസ്ലാം വരുന്നതിന് മുൻപ് തന്നെ അവിടെ ഉണ്ടായിരുന്നു ഇസ്ലാമിന് മുമ്പുള്ള മക്ക എന്നൊക്കെ പറയും അതെങ്ങനെ ചെങ്ങായ്മെ ഇസ്ലാമിന് മുമ്പ് മക്കയിൽ കുറേശ്ശികൾ ഉണ്ടോ ഇസ്ലാമിന് ശേഷാണല്ലോ മക്കയിലെ കുറേശ്ശികൾ നിങ്ങളെ കൺസെപ്റ്റ് അനുസരിച്ചുള്ളത് അതന്നെ പീഠം കാലത്ത് തന്നെ ഇസ്ലാം ഉണ്ടല്ലോ പിന്നെങ്ങനെ ഇസ്ലാമിന്റെ മുമ്പിൽ കുറേശി സമൂഹം വെറുതെ പറഞ്ഞാണ് നിങ്ങൾ ആലോചിക്കുന്നു വേണ്ട കോമൺ സെൻസ് ഉപയോഗിക്കേണ്ടല്ലോ യു എ ടീമിന്റെ അന്ത്യശാസനം അതുകൊണ്ടാണ് വേണ്ട ഞാൻ വെറുതെ പറഞ്ഞോളൂ പ്രവാചകന്മാർ മുഴുവനും പഠിപ്പിച്ച ആദർശം ഇസ്ലാമാണ് ആദിനി സ്വലാത്തു വസ്സലാമിലൂടെ തുടങ്ങിയ അന്തിമ പ്രവാചകനിലൂടെ അവസാനിച്ച പ്രവാചക ശൃംഖലയിലെ എല്ലാ പ്രവാചകന്മാരും പഠിപ്പിച്ച ആദർശം ഇസ്ലാമാണ് ഐസ്ലാമിനെയാണ് ഇവിടെ തന്മീർ ഇവിടെ സമർപ്പിച്ചിട്ടുള്ളത് ഐ ഇസ്ലാമിനെയാണ് നമ്മൾ സമൂഹത്തിന് എത്തിച്ചു കൊടുക്കാനുള്ളത് ഐസ്ലാമിനെ കുറിച്ച തെറ്റിദ്ധാരണകളാണ് നമ്മൾ തിരുത്താൻ പരിശ്രമിക്കേണ്ടത് അതാണ് അപ്പൊ തെളിവൊന്നുമില്ല പക്ഷെ അത് ഇസ്ലാമാണ് ആദ്യത്തെ മതേതാ ഇസ്ലാം അതുമി മുതലുള്ള മതേതായ ഇസ്ലാം തെളിവുണ്ടോ തെളിവില്ല അപ്പൊ ഇനി ഞാൻ നേരത്തെ കാണിച്ച ആ സിനിമ ഭാഗത്തിന്റെ ബാക്കി ഭാഗം ഒന്ന് കാണാം അതിവിടെ ആപ്റ്റ് ആയിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത് നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റ് ബോക്സിൽ തന്നെ ആരെ മുതൽ ഈസ വരെയുള്ള ഇസ്ലാമിന്റെ കഥ മുഹമ്മദിന് മുമ്പ് ഇസ്ലാം ഇല്ല മുഹമ്മദിന് മുമ്പ് മുഹമ്മദ് പഠിപ്പിച്ച പോലത്തെ ഒരു അള്ളി ഇല്ല മുഹമ്മദിനു മുമ്പ് മുഹമ്മദ് പഠിപ്പിച്ചതുപോലത്തെ ഉള്ള ഒരു മതവും ഇല്ല ഒരു ഇസ്ലാമില്ല യാതൊരു തെളിവില്ല യാതൊരു തെളിവില്ല ഏത് വിശ്വാസികൾക്കും ഇതൊരു ചലഞ്ചായിട്ട് ഏറ്റെടുക്കുകയും അന്വേഷിക്കുകയും ചെയ്യാം സ്വന്തം നിലക്ക് അന്വേഷിക്കാം ഞാൻ എൻ്റെ ഈ കാലത്തെ ഈ പത്ത് പതിനഞ്ച് വർഷത്തെ അന്വേഷണത്തിൽ എവിടെയും ഇസ്ലാമിന് മുൻപ് മുഹമ്മദ് പരിചയപ്പെടുത്തിയതുപോലത്തെ ഒരു മതത്തിനോ മുഹമ്മദ് പരിചയപ്പെടുത്തിയതുപോലെയുള്ള ഒരു ദൈവവിശ്വാസത്തിനോ തെളിവില്ല ഇങ്ങനെ ഒരു ദൈവത്തിന്റെ പേരോ മതമ മതത്തിന്റെ പേരോ ഇസ്ലാമൻപ് ഉള്ളതിന് യാതൊരു തെളിവും ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല ഉണ്ടെങ്കിൽ നിങ്ങൾ കൊണ്ടുവന്നു ഇവരോട് ആദൻ നബി മുതൽ ഹീസ വരെയുള്ള മനുഷ്യരൊക്കെ മുസ്ലിങ്ങളായിരുന്നു എന്ന് പറയാൻ പറഞ്ഞാൽ അതിന്റെ തെളിവ് ചോദിച്ചാൽ അവർ കുർആൻ വചനം എടുത്തോട്ട് മനസ്സിലെ ഒരു വ്യക്തി അയാൾ പറഞ്ഞ നുണക്ക് അയാളെ തന്നെ തെളിവാക്കുന്ന അത്ഭുത പ്രതിഭാസമാണ് ഇസ്ലാമിന്റെ പ്രത്യേകത മുഹമ്മദ് നബി അള്ളാഹുവിന്റെ പ്രവാചകനാണെന്നും മുഹമ്മദിന്റെ ദൈവത്തിൽ നിന്നും ഈ ദിവ്യമായിട്ടുള്ള വെളിപാടുകൾ വരുന്നുണ്ട് എന്നും എന്താണ് തെളിവ് എന്ന് ചോദിച്ചാൽ അവർ കുർആാനിൽ നിന്ന് വചനമുദ്ധരിക്കും സുഹൃത്തുക്കളെ ഒരു കാര്യം പറഞ്ഞ് സ്ഥാപിച്ച ഒരാള് അയാള് പറഞ്ഞതിന് അയാൾ തന്നെ തെളിവ് നിങ്ങൾ ബാക്കിയൊക്കെ വിട്ടി തൽക്കാലം ഒരാഴ്ച അടിമ അടിമത്തത്തിനൊക്കെ ഒരു ലീവ് കൊടുക്കും നിങ്ങൾ പോയിട്ട് ആദൻ നബി മുസ്ലിം ആയിരുന്നു എന്നുള്ളതിന് തെളിവ് അന്വേഷിക്കും മുഹമ്മദ് പറഞ്ഞ കഥകളിലല്ലാതെ ആദൻ നബി എന്ന ഒരു പ്രവാചകൻ ഇസ്ലാം എന്ന് പറയുന്ന ഒരു മതം അനുസരിച്ച് ജീവിച്ചതിന് തെളിവുണ്ടോ മൂസക്കുണ്ടോ ഈസക്കുണ്ടോ നൂഹിനുണ്ടോ ലൂത്തിനുണ്ടോ ആർക്കെങ്കിലും ഉണ്ടോ ഒരു തെളിവില്ല മുഹമ്മദിനു മുമ്പ് ഇസ്ലാം ഇല്ല മുഹമ്മദ് ഉണ്ടാക്കിയ മതമാണ് ഇസ്ലാം മുഹമ്മദിന്റെ ചിന്തയിൽ നിന്ന് ഉത്ഭവിച്ച മതമാണ് ഇസ്ലാം മുഹമ്മദാണ് ഇസ്ലാമിന്റെ സ്ഥാപകൻ വേറെ ആരും വെറുതെ കൂട്ടുപിടിച്ച് വെറുതെ വഷളാവണ്ട ബാക്കി പറയുന്നവർക്കൊക്കെ വേറെ ഒരു തെളിവും ഇല്ല ഇല്ലായിട്ടാണ് കൂട്ടരെ അത് അക്ബർ സാഹിബിനത് കുറ്റമല്ല സാധന ഇല്ല ഉണ്ടെങ്കിൽ സാഹിബ് പറഞ്ഞു തരും എവിടെങ്കിലും കിട്ടെങ്കിൽ സാഹിബ് അത് തപ്പി കൊണ്ട് തരും പക്ഷെ മാണ്ഡേ ഇല്ലാത്തോണ്ട് അതുകൊണ്ടൊന്നും തോന്നരുത് ആരോടും ആർക്കും അക്ബർ സാഹിബിനോട് പരിഭവം തോന്നരുത് ഇന്ന് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞു അപ്പം അതുകൊണ്ട് ഞാനിപ്പോൾ അവസാനിപ്പിക്കുകയാണ്